നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിലുള്ള മത്സരം 2-2 സമനിലയിലാണ് അവസാനിച്ചത്. കളിയിൽ പരിതാപകരമായ പ്രകടനമാണ് ലിവർപൂളിൻ്റെ താരം Trent Alexander Arnold നടത്തിയത്. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ റയൽ മാഡ്രിഡ് നോട്ടമിട്ടിരിക്കുന്നു, സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയൊക്കെ വരുന്ന ഘട്ടമാണല്ലോ. റോയ് കീൻ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസ താരം, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ വാക്കുകൾ ഇപ്പോൾ വളരെ ശ്രദ്ധേയമാണ്. റയൽ മാഡ്രിഡിലേക്കല്ല, രണ്ടാം നിര ടീമായ, സെക്കൻഡ് ഡിവിഷൻ ടീമായ ട്രെൻമറെ റോവേഴ്സിലേക്കാണ് അദ്ദേഹത്തെ അയക്കേണ്ടത് എന്നാണ് ഇപ്പോൾ റോയ് കീൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഡിഫെൻസീവ്ലി ട്രെൻഡ് വളരെ മോശമായിട്ടുള്ള പെർഫോമൻസാണ് നടത്തിയത്. നമ്മൾ പറയുന്നു അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പും മറ്റുമൊക്കെയായിട്ട് എത്ര ബ്രില്യൻ്റാണ് ട്രെൻഡ് എന്ന്. പക്ഷേ ഡിഫെൻഡിങ് എന്ന് പറയുന്നത് ഒരു സ്കൂൾ ബോയ് സ്റ്റഫാണ്. ട്രെൻഡിൻ്റെ ഡിഫെൻഡിങ് സ്കൂൾ ബോയ് സ്റ്റഫാണ്. റയൽ മാഡ്രിഡിലേക്ക് അവൻ പോകുന്നതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു കളിക്ക് ശേഷം അവനെ പറഞ്ഞു വിടേണ്ടത് ട്രെൻമേർ റോവേഴ്സിലേക്കാണ്. ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ അങ്ങോട്ടേക്കാണ് പറഞ്ഞു വിടേണ്ടത്. ഇതാണ് റോയ് കീൻ്റെ അഭിപ്രായം. ഇന്നലെ പക്ഷേ ആർനെ Slot പറഞ്ഞത് റയൽ മാഡ്രിഡുമായി ബന്ധപ്പെട്ട ഈ വാർത്തകളും റൂമറുകളും ഒന്നുമല്ല താരത്തിൻ്റെ പെർഫോമൻസ് മോശമാകാൻ കാരണം. യുണൈറ്റഡിൻ്റെ താരങ്ങൾ Bruno Fernandes അടക്കമുള്ളവർ മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള വിലയിരുത്തൽ വരുന്നത് എന്നാണ് Slot പറയുന്നത്. എന്നാലും ഇന്നലെ നോക്കുക, 25 തവണയാണ് അർണോൾഡിൽ നിന്ന് പൊസഷൻ നഷ്ടമായത്. 8 തവണ പൊസഷൻ വിൻ ചെയ്തു, 4 ഇന്റർസെപ്ഷൻസ്, 2 ഫൗളുകൾ കൺസീഡ് ചെയ്തു, ഒരു ചാൻസാണ് ക്രിയേറ്റ് ചെയ്തത്, ഒരേ ഒരു ഷോട്ട്, 5 ഡ്യുവൽസിൽ ഒന്നുപോലും വിൻ ചെയ്തില്ല. ബോൾ നഷ്ടപ്പെടുത്തുന്നു, ഡ്യുവൽസ് വിൻ ചെയ്യുന്നില്ല. So a game to forget. അതാണ് ഇന്നലെ അർണോൾഡിന് സംഭവിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.